നമസ്കാരം. സംസ്ഥാനത്ത് ജോലി തേടിയെത്തുന്ന അന്യസംസ്ഥാന തൊഴിലാളികളിൽ ക്രിമിനലുകളുടെ എണ്ണം വർദ്ധിക്കുന്നത് ഭീതി പരത്തുന്നു. തൃശൂർ വെളപ്പായയിൽ കഴിഞ്ഞ ദിവസം TTA ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് കൊന്നതും എറണാകുളത്ത് വളർത്തുനായ കുരച്ചതിനെ ചൊല്ലിയുള്ള തർക്കത്തിൽ ഹൈക്കോടതി ഡ്രൈവറെ മർദ്ദിച്ചു കൊന്നതും അന്യസംസ്ഥാന ക്രിമിനലുകളുടെ സാന്നിധ്യം കേരളത്തിൽ എന്തുമാത്രം ശക്തമാണ് എന്നതിന്റെ ഒടുവിലത്തെ ഉദാഹരണങ്ങളാണ്. ബഹുഭൂരിപക്ഷവും പ്രശ്നക്കാരല്ലാത്തതിനാൽ ആ വിശ്വാസം മുതലെടുത്താണ് ക്രിമിനലുകൾ ചുവടുറപ്പിക്കുന്നത്. 2016 മുതൽ കൊലപാതകം ഉൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടത് 10,546 അന്യസംസ്ഥാന തൊഴിലാളികളാണെന്ന് തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ വ്യക്തമാക്കിയിരുന്നു. അന്യസംസ്ഥാന തൊഴിലാളികളുടെ കൃത്യമായ എണ്ണം ആർക്കും അറിയില്ല. 2013-ൽ Gulati Institute of Finance and Taxation നടത്തിയ പഠനത്തിൽ കേരളത്തിലെ കുടിയേറ്റക്കാരുടെ എണ്ണം 23.5 ലക്ഷമാണെന്ന് വ്യക്തമാക്കിയിരുന്നു. നിലവിൽ 35 ലക്ഷത്തോളം പേർ ഉണ്ടാകുമെന്നാണ് നിഗമനം. ഇൻഷുറൻസ് ആനുകൂല്യങ്ങളും മറ്റും നൽകുന്ന ആവാസ് പദ്ധതിയിൽ 5,16,320 പേർ രജിസ്റ്റർ ചെയ്തിട്ടുള്ളതാണ് സർക്കാരിന്റെ പക്കലുള്ള ഏക കണക്ക്. മിക്കവരുടെയും യഥാർത്ഥ പേര് തൊഴിൽ ചെയ്യിപ്പിക്കുന്നവർക്കോ അവർക്ക് പാർപ്പിട സൗകര്യം ഒരുക്കുന്നവർക്കോ അറിയില്ല. ഇത് മുതലെടുത്ത് തൊഴിലാളികൾ എന്ന വ്യാജേന കൊടും കുറ്റവാളികൾ വ്യാജ തിരിച്ചറിയൽ കാർഡുമായി സംസ്ഥാനത്ത് ജോലി ചെയ്യുന്നുണ്ട്. 2016 ഏപ്രിലിൽ പെരുമ്പാവൂരിലെ നിയമവിദ്യാർത്ഥിനി ജിഷയെ കൊലപ്പെടുത്തിയ അസം സ്വദേശി അമീറുൽ ഇസ്ലാമിന് വധശിക്ഷ കിട്ടിയ ശേഷവും കുറ്റകൃത്യങ്ങൾക്ക് കുറവില്ല. ബംഗ്ലാദേശ്, നേപ്പാൾ, മ്യാൻമർ എന്നിവിടങ്ങളിൽ നിന്നുള്ളവരും അന്യസംസ്ഥാനക്കാർ എന്ന വ്യാജേന എത്തുന്നുണ്ട്. 127 കൊലക്കേസുകളിലായി 168 അന്യസംസ്ഥാന തൊഴിലാളികളാണുള്ളത്. എല്ലാ കുറ്റകൃത്യങ്ങളിലുമായി 10,546 പ്രതികൾ. അതേസമയം ഇന്ത്യൻ പൗരന് എവിടെയും സഞ്ചരിക്കാനും ജോലി ചെയ്യാനും അവകാശമുള്ളതിനാൽ രജിസ്ട്രേഷൻ നിർബന്ധമാക്കുന്നത് ഭരണഘടനാ വിരുദ്ധവുമാണ്. ക്ഷേമ പദ്ധതി രജിസ്ട്രേഷനിലൂടെ വിവരം ശേഖരിക്കുക മാത്രമേ നിർവാഹമുള്ളൂ. ഇതിനോട് ഭൂരിപക്ഷവും സഹകരിക്കുന്നുമില്ല. തൊഴിലുടമകൾ വഴി രജിസ്ട്രേഷൻ നടത്താൻ തൊഴിലുടമകളുടെ വിവരവും പോലീസിന്റെ പക്കലില്ല. സംസ്ഥാനത്ത് അന്യസംസ്ഥാന തൊഴിലാളികളുടെ ആധിക്യം ട്രെയിനുകളിലെ സുരക്ഷയ്ക്ക് ഭീഷണിയാണ് എന്ന ആക്ഷേപവുമുണ്ട്. ടിക്കറ്റ് എടുക്കാതെ AC കോച്ചുകളിൽ വരെ ഇവർ കയറുന്നു. നവംബറിൽ മാത്രം 99,418 പേരെയും ഡിസംബറിൽ 34,194 പേരെയും ടിക്കറ്റ് ഇല്ലാതെ യാത്ര ചെയ്തതിന് പിടികൂടി. അതുമാത്രമല്ല, നിരവധി കൊടും ക്രൂരതകളും കൊലപാതകങ്ങളുമാണ് ഇത്തരം അന്യസംസ്ഥാന തൊഴിലാളികളുടെ പേരിൽ നിലവിലുള്ളത്. കേശവദാസപുരത്തെ വീട്ടമ്മ മനോരമയെ കൊലപ്പെടുത്തി മൃതദേഹം കിണറ്റിൽ തള്ളി. പേരൂർക്കട അമ്പലമുക്കിൽ ചെടി നഴ്സറി ജീവനക്കാരിയെ കുത്തിക്കൊലപ്പെടുത്തി സ്വർണമാല കവർന്നു. അരൂരിൽ ബാറിൽ മദ്യപിച്ച് തർക്കത്തെ തുടർന്ന് ആസാം സ്വദേശിയെ അന്യസംസ്ഥാനക്കാരൻ കൊന്നു. റബ്ബർ ഫാക്ടറിയിലെ മോഷണം തടഞ്ഞതിന് സെക്യൂരിറ്റി ജോസിനെ അസം സ്വദേശി തലക്കടിച്ചു കൊന്നു. പത്തനംതിട്ടയിൽ കുടിയേറ്റ തൊഴിലാളിയെ സുഹൃത്ത് മർദ്ദിച്ചു കൊലപ്പെടുത്തി. മലപ്പുറത്ത് മോഷണ ശ്രമത്തിനിടെ സ്ത്രീയെ 2 അസം സ്വദേശികൾ കൊലപ്പെടുത്തി. എറണാകുളം പുത്തൻവേലിക്കരയിൽ 60 വയസ്സുകാരിയെ കൊലപ്പെടുത്തിയത് അസംകാരനാണ്. എറണാകുളത്ത് 14-കാരിയെ കൂട്ടബലാത്സംഗത്തിനിരയാക്കിയത് 4 അന്യസംസ്ഥാനക്കാരാണ്. കിഴക്കമ്പലം കിറ്റക്സിൽ പോലീസിനെ ആക്രമിച്ചതിന് അറസ്റ്റിലായത് 174 അന്യസംസ്ഥാനക്കാരാണ്. അതിഥി തൊഴിലാളി എന്ന ഓമന പേരിട്ട് വിളിക്കുകയല്ലാതെ സംസ്ഥാന സർക്കാരിന് ഇക്കാര്യത്തിൽ വ്യക്തതയുള്ള ഒരു നയമില്ല.
ഇവരുടെ എണ്ണം സ്ഥിരീകരിക്കുന്ന ഒരു രേഖകളും സംസ്ഥാന സർക്കാരിന്റെ കൈവശമില്ല. കേരളത്തിൽ അതിഥി തൊഴിലാളികൾ എന്ന പദം ആദ്യം ഉപയോഗിച്ചത് ധനമന്ത്രി തോമസ് ഐസക് ആയിരുന്നു. 2018-ലെ ബജറ്റ് പ്രസംഗത്തിനിടെയായിരുന്നു അദ്ദേഹം അന്യസംസ്ഥാനത്ത് നിന്നുള്ള തൊഴിലാളികളെ അതിഥി തൊഴിലാളികൾ എന്ന് അഭിസംബോധന ചെയ്തത്. 3.5 ലക്ഷത്തോളം വരുന്ന അതിഥി തൊഴിലാളികൾ സംസ്ഥാനത്തിന്റെ തൊഴിൽ മേഖലയിൽ നൽകുന്ന സംഭാവനകൾ പരിഗണിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസംഗം. പിന്നീട് അതിഥി തൊഴിലാളികളുടെ ഉന്നമനത്തിനായി ചങ്ങാതി അടക്കമുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുകയും അത് നടപ്പിലാക്കുകയും ചെയ്യുന്നുണ്ട്.